ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഓഗസ്റ്റ് 11-ാം തീയതി. ഇന്ന് നമ്മൾ ഓർക്കുന്ന ഒരു വലിയ വിശുദ്ധയുണ്ട്, വിശുദ്ധ ക്ലാര പുണ്യവതി. വിശുദ്ധ ക്ലാര പുണ്യവതിയെ ഓർക്കുമ്പോൾ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ ഓർക്കാതെ തരമില്ല. വിശുദ്ധ ക്ലാര പുണ്യവതി വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ പെങ്ങളാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു കുലീന യോദ്ധാവായ ഫവരിനോഷിഫോയുടെ 3 പെൺമക്കളിൽ ഒരാളാണ് വിശുദ്ധ ക്ലാര. നല്ല സുന്ദരിയായിട്ടുള്ള വിശുദ്ധ ക്ലാര ഈശോയെ മണവാളനായിട്ട് സ്വീകരിക്കാൻ കൊതിച്ചിരുന്നവളാണ്. അങ്ങനെയാണ് വിശുദ്ധ അസീസിയുടെ ഉപദേശം രഹസ്യമായിട്ട് കേട്ടുകൊണ്ടിരുന്നത്. അതുപോലെ നമ്മളിപ്പോൾ അടുത്ത് തന്നെ പോർസിങ്കുള ദണ്ഡവിമോചനം പ്രാപിച്ചു കഴിഞ്ഞിരിക്കുകയാണല്ലോ. ഈ പോർസിങ്കുള ദേവാലയവുമായിട്ട് വിശുദ്ധ ക്ലാരയ്ക്കും ബന്ധമുണ്ട്. ഒരിക്കൽ കുരുത്തോല വാങ്ങി പള്ളിയിൽ നിന്ന് കുരുത്തോല വാങ്ങിയ ക്ലാര പോർഷിങ്കുള ദേവാലയത്തിലേക്കാണ് ഒളിച്ചു പോന്ന് ഒരു തിരിയും കത്തിച്ച് പിടിച്ച് പള്ളിയുടെ വാതിക്കൽ നിന്നത്. അവിടെയാണല്ലോ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുള്ളത്. അങ്ങനെ അവിടെ വെച്ചാണ് ഈ വിശേഷ വസ്ത്രങ്ങളൊക്കെ ഊരി വെച്ച് പ്രായശ്ചിത്ത വസ്ത്രമണിഞ്ഞ് ഒരു മഠത്തിന്റെ ചൈതന്യത്തിലേക്ക് വരുന്നത്. ഫ്രാൻസിസ് അസിസിയാണ് തലമുടിയൊക്കെ വെട്ടി ഒരു ചരട് അരയിൽ കെട്ടി ബെനഡിക്റ്റൈൻ മഠത്തിൽ താമസിപ്പിച്ചത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നാട്ടുകാരും വീട്ടുകാരും ഇതിഷ്ടപ്പെടാതെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ വന്നപ്പോൾ അവളുടെ തലമുടി വെട്ടിയത് കണ്ടിട്ടാണ് അവരൊക്കെ സ്ഥലം വിട്ടത്. പിന്നീട് സഹോദരി ആഗ്നസും ക്ലാരയോട് കൂടെ ചേരുന്നുണ്ട്. അതങ്ങനെയാണ്, ചില വിശുദ്ധ കുടുംബങ്ങളിൽ ഒന്നിലധികം പേരുണ്ടാകും വിശുദ്ധരാകാൻ. ചിലപ്പോൾ കൊച്ചു ത്രേസ്യ പുണ്യാളത്തിയുടെ പോലെ അമ്മയും അപ്പനും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വളരെയേറെ പ്രായശ്ചിത്തവും ലളിത ജീവിതവും നയിച്ച വിശുദ്ധ ക്ലാരയെ ഇന്ന് നമുക്ക് ഓർക്കാം. ക്ലാരമഠത്തെ ആക്രമിക്കാനായിട്ട് സൈന്യം വന്നപ്പോൾ ശത്രുവിനെ അഭിമുഖമായിട്ട് കുർബാന, വിശുദ്ധ കുർബാന അരളിക്കയിൽ എഴുന്നള്ളിച്ച് വയ്ക്കാൻ ക്ലാര പുണ്യവതി ആവശ്യപ്പെട്ടു. അങ്ങനെ അതിന്റെ മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചപ്പോഴാണ് അവർ ഭയം തോന്നി മഠത്തെ ആക്രമിക്കാതെ പോയത്. 28 വർഷത്തോളം രോഗിയായി കിടന്നു അത്രേ ക്ലാര പുണ്യവതി.
ഭക്ഷണം വിശുദ്ധ കുർബാന മാത്രമായിരുന്നു എന്ന്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒരു വലിയ അത്ഭുതമാണ്. കുർബാന മാത്രം സ്വീകരിച്ച് എത്രയോ വർഷം ജീവിച്ചവരുണ്ട്. ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല എന്ന് അപ്പോൾ നമുക്ക് ബോധ്യമാകും. അങ്ങനെ ഫ്രാൻസിസ് അസീസിയുടെ മരണനേരത്ത് വായിച്ചതുപോലെ തന്നെയാണ് ഈ ക്ലാര പുണ്യവതിയുടെ മരണസമയത്തും പീഡാനുഭവ ചരിത്രം വായിച്ചത് എന്ന്. അതുപോലെ വിശുദ്ധ ക്ലാരയുടെ ചരിത്രം വായിച്ചാൽ കുറേയേറെ അത്ഭുതങ്ങളൊക്കെ കാണാം നമുക്ക്. വിശുദ്ധ ഫ്രാൻസിസും ക്ലാരയും ഒന്നിച്ചിരുന്ന് സംസാരിക്കുമ്പോൾ അപവാദം പറയാനുണ്ടായ കുറേ ആളുകൾക്ക് ഒരു ദിവ്യദർശനം കാണിച്ചു കൊടുത്തതും, ക്ലാര പുണ്യവതിയും ഫ്രാൻസിസ് അസീസിയും ആത്മീയ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അവിടെ മുഴുവൻ അഗ്നി പടർന്നതായി കാണുകയും അങ്ങനെ ഒരു വലിയ അത്ഭുതം നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൂട്ടുകാരെ, അനുദിന തെറ്റുകൾക്കുള്ള പരിഹാര ജപം ഞാൻ നിങ്ങൾക്ക് മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം മരിച്ച ഒരു സന്യാസിനി പെട്ടെന്ന് സ്വർഗത്തിൽ പോയി എന്നത്, അത് നടന്നത് ഈ ക്ലാര പുണ്യവതിയുടെ മഠത്തിലാണ്. എന്തായാലും ഇന്ന് നമുക്ക് ഈ വലിയ വിശുദ്ധയെ ഓർക്കാം. വലിയ ആർഭാടങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് ഒരു ലളിതമായ ജീവിതം നയിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് വിശുദ്ധ ക്ലാരയോട് പ്രാർത്ഥിക്കാം. വിശുദ്ധ ക്ലാര പുണ്യവതി നമ്മെ ഓരോരുത്തരെയും സ്വന്തം സഹോദരങ്ങളെപ്പോലെ വിചാരിച്ച് മാധ്യസ്ഥത്തിനായി പരിശുദ്ധ അമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കും. അപ്പോൾ ഉപവാസ ചൈതന്യം ലഭിക്കാനും അതുപോലെ തന്നെ ഭക്ഷണാസക്തി കുറയ്ക്കാനും അതുപോലെ തന്നെ അടിപൊളി ജീവിതം മാറ്റി പ്രായശ്ചിത്തപരമായ ജീവിതം ലഭിക്കാനും വിശുദ്ധ ക്ലാര നമുക്ക് വേണ്ടി അരളിക്കയിലിരിക്കുന്ന ഈശോയോട് പ്രാർത്ഥിക്കാനായിട്ട് നമ്മെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ കാഴ്ചവെക്കും. ദൈവം ഇന്നേ ദിവസം നമ്മെ ഈ വിശുദ്ധയിലൂടെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.